വ്യവസായ മേഖലയിൽ കാറ്റഗറി 1 സംരംഭങ്ങൾക്ക് പഞ്ചായത്തുകളുടെ ലൈസൻസിന് പകരം രജിസ്ട്രേഷൻ മതിയാവും. ലൈസൻസിന്റെ ആവശ്യം വരുന്നില്ല, രജിസ്ട്രേഷൻ മതി. അതായത് പഞ്ചായത്തിന്റെ കയ്യിൽ വിവരം ഉണ്ടാവണം എന്താണ് സ്ഥാപനം, എന്ത് സംരംഭമാണ് ആരംഭിക്കുന്നത് എന്നത്. വിശദമായ നോട്ട് തരാം. വ്യവസായ മേഖലയിൽപ്പെട്ട കാറ്റഗറി 1 സംരംഭങ്ങൾക്ക് പഞ്ചായത്തുകളുടെ ലൈസൻസിന് പകരം രജിസ്ട്രേഷൻ സംവിധാനം ഏർപ്പെടുത്താൻ. രജിസ്ട്രേഷൻ ഫീസൊക്കെ ഉണ്ടാവും. പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വരുമാനത്തിൽ നഷ്ടമുണ്ടാവില്ല. ലൈസൻസിന് പകരം രജിസ്ട്രേഷൻ മതി എന്നുള്ളതാണ്. രജിസ്ട്രേഷൻ വ്യവസ്ഥകൾ കാണും, പക്ഷെ ഈ ലൈസൻസിന്റെ പേരിൽ തടസ്സം നേരിടുന്ന സ്ഥിതി ഒഴിവാക്കാൻ. അതെ, അത്ര കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ല. കറക്റ്റ്.
Category 1.
കാറ്റഗറി 1 വ്യവസായ മേഖലയിലല്ലാത്ത കാറ്റഗറി 1 സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് പഞ്ചായത്തുകളുടെ അനുമതി തേടണം. പക്ഷെ ഒരനുമതിയും പഞ്ചായത്തുകൾ നിഷേധിക്കാൻ പാടില്ല. നിബന്ധനകൾ ആവശ്യമാണെങ്കിൽ നിബന്ധന നിർദ്ദേശിച്ചുകൊണ്ട് അനുമതി നൽകാം. അതാണ് കമ്മിറ്റിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് നടപ്പിൽ വരുന്നതോടെ കേരളത്തിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് കൂടുതൽ സഹായകരമായിട്ടത് മാറും. സംരംഭകർക്ക് വളരെ വലിയ പ്രോത്സാഹനമായിട്ടത് മാറും.
ഒരു സംരംഭം പഞ്ചായത്തിൽ വരുന്നു, എല്ലാം പാലിച്ചിട്ടുണ്ട്. പക്ഷെ ആ പഞ്ചായത്ത് അത് വിസമ്മതിക്കുന്നു. ആ വിസമ്മതിക്കുന്ന പഞ്ചായത്തിന്റെ ആ തീരുമാനത്തെ മാറ്റുന്ന ചട്ടപ്രകാരം മറികടക്കാൻ സാധിക്കും.
അതല്ലെങ്കിൽ തന്നെ പറ്റും.
നടപടിക്രമങ്ങൾ
അധികാരമില്ലാത്ത അധികാരം ആർക്കും വേണ്ടി പ്രയോഗിക്കാൻ പറ്റുമോ?
കൃത്യമായി പാലിക്കാത്ത ഒരു അപേക്ഷയായിരുന്നെങ്കിൽ റിജക്ട് ചെയ്യാമായിരുന്നു. ഇനി അത് റിജക്ട് ചെയ്യാൻ പറ്റില്ല എന്നല്ല.
ഒന്നാമത്തെ കാര്യം, ഈ മറ്റ് നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പാലിച്ചിട്ടുണ്ടെന്നുള്ളത് പഞ്ചായത്തല്ലല്ലോ പരിശോധിക്കുക, അല്ലല്ലോ പരിശോധിക്കാറുള്ളത്.
ലോക്കൽ ബോഡിക്ക് അതിൻ്റെതായ അധികാരമില്ലേ? അവരുടെ അധികാര പരിധിയിൽ.
ഓ, അത് പറഞ്ഞിട്ടുണ്ടല്ലോ, അവരുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങൾ മാത്രമേ പരിശോധിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, അധികാരമുണ്ടല്ലോ, അവർക്ക് അധികാരമുണ്ടല്ലോ, ആ അധികാരം മാത്രമേ പ്രയോഗിക്കാവൂ. ഇപ്പൊ അതിന് പുറത്ത് പ്രയോഗിക്കാൻ പാടില്ല. അല്ല, എലപ്പുള്ളി ആയിട്ട് ഇതിന് യാതൊരു ബന്ധമില്ല. അത് നിങ്ങളുടെ, അതിനെനിക്ക് ഉത്തരം പറയേണ്ട ഉദ്ദേശമില്ല, ബാധ്യതയുമില്ല. നിങ്ങൾ കാര്യങ്ങളെ പ്രത്യേക രീതിയിൽ കാണുന്നതിന് ഞാനെന്ത് ചെയ്യാൻ പറ്റും? ഇത് 2016 മുതൽ തുടർന്ന് വരുന്നൊരു പ്രക്രിയ. 2024-ൽ മാത്രം ease of doing business ranking മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ 47 പരിഷ്കരണ നടപടികൾ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട് 2024-ൽ മാത്രം. ആ പ്രക്രിയ തുടരുന്നു എന്നാണ് പറഞ്ഞത്. ആ പ്രക്രിയ തുടരുന്നു എന്ന് പറയുമ്പോൾ ഇത് വളരെ വല്ലാത്തൊരു നിർഭാഗ്യകരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊരൊറ്റ അജണ്ടയുമായിട്ട് വന്നിരിക്കുകയാണ്, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് തന്നെ ഇങ്ങനെ ഉരുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ബ്രൂവറിയാണോ വിഷയം? അത് വേറെ നമുക്ക് പറയാം, അത് നേരിട്ട് ചോദിക്കൂ. അതെന്തിനാ ഇങ്ങനെ ഇതിൽ കൊളുത്തി ചോദിക്കുന്നത്? നേരിട്ടങ്ങ് ചോദിച്ചൂടെ?
ഉയർന്ന വിലയ്ക്ക് കമ്പനിക്ക് വിൽക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് കാര്യമായ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് വെച്ചല്ലല്ലോ, ഇതൊക്കെ സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതിന്റെ ഭാഗമായിട്ട് സ്വീകരിക്കുന്ന നടപടികളാണ്. ഈ ശുപാർശകൾ സ്വാഗതാർഹമായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഇത് ഇത്തരത്തിലുള്ള പരിഷ്കരണ നടപടികൾ തുടരും. അവരുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യങ്ങളിൽ ഇടപെടാം. അല്ല, നിയമാനുസൃതമല്ലാത്ത ഇടപെടലുകൾ നടത്താൻ പറ്റില്ല. നിയമപ്രകാരമുള്ളതേ പറ്റൂ. പഞ്ചായത്തിൽ രജിസ്ട്രേഷൻ നടത്തണം. അല്ല, നിയമപരമല്ലാത്ത കാര്യങ്ങൾ പഞ്ചായത്തിന്റെ അധികാരപരിധിയിലുള്ളതല്ലേ അവർക്ക് പരിശോധിക്കാൻ പറ്റൂ. ബാക്കി നിയമം പരിശോധിക്കേണ്ടത് പഞ്ചായത്തല്ലല്ലോ.
അനുബന്ധ കാര്യങ്ങൾ, ഈ പോലെയുള്ള അതിനൊക്കെ.
നിബന്ധനകൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിബന്ധനകൾ നിർദ്ദേശിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തുക ആവശ്യമാണെങ്കിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? ഇത് നിങ്ങൾ ഈ ബ്രൂവറി മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല. അതാ ഞാൻ ഒരിക്കൽ പറഞ്ഞു, ഒരിക്കൽ കൂടി ആവർത്തിക്കാം. അതെ, കാരണം ഞാൻ ഒരിക്കൽ പറഞ്ഞു, കേക്കൂ, ഒരിക്കൽ പറഞ്ഞു. അല്ല, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ ആരൊക്കെയെന്ന് ചോദിച്ചാൽ പിന്നെ എങ്ങനെ ഞാൻ പറയാതിരിക്കും? നോക്കൂ, ഈ പ്രിൻസിപ്പൽ ഡയറക്ടർ ഒരിക്കൽ കൂടി പറഞ്ഞു, ഇനി ശ്രദ്ധിക്കണം. പ്രിൻസിപ്പൽ
ഒരു സംരംഭം പഞ്ചായത്തിൽ വരുന്നു, എല്ലാം പാലിച്ചിട്ടുണ്ട്. പക്ഷെ ആ പഞ്ചായത്ത് അതിൽ വിസമ്മതിക്കുന്നു. ആ വിസമ്മതിക്കുന്ന പഞ്ചായത്തിന്റെ ആ തീരുമാനത്തെ മാറ്റുന്ന ചട്ടപ്രകാരം മറികടക്കാൻ സാധിക്കും.
അതല്ലെങ്കിൽ തന്നെ പറ്റും.
നടപടിക്രമങ്ങൾ
അധികാരമില്ലാത്ത അധികാരം ആർക്കും വേണ്ടി പ്രയോഗിക്കാൻ പറ്റുമോ?
പാലിക്കാത്ത ഒരു അപേക്ഷയായിരുന്നെങ്കിൽ റിജക്ട് ചെയ്യാമായിരുന്നു. ഇനി അത് റിജക്ട് ചെയ്യാൻ പറ്റില്ല എന്ന്.
ഒന്നാമത്തെ കാര്യം, ഈ മറ്റ് നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് പഞ്ചായത്തല്ലല്ലോ പരിശോധിക്കുക, അല്ലല്ലോ പരിശോധിക്കാറുള്ളത്.
ലോക്കൽ ബോഡിക്ക് അതിൻ്റെതായ അധികാരമില്ലേ? അവരുടെ അധികാര പരിധിയിൽ.
ഓ, അത് പറഞ്ഞിട്ടുണ്ടല്ലോ, അവരുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങൾ മാത്രമേ പരിശോധിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, അധികാരമുണ്ടല്ലോ, അവർക്ക് അധികാരമുണ്ടല്ലോ, ആ അധികാരം മാത്രമേ പ്രയോഗിക്കാവൂ. ഇപ്പൊ അതിന് പുറത്ത് പ്രയോഗിക്കാൻ പാടില്ല. അല്ല, എലപ്പുള്ളി ആയിട്ട് ഇതിന് യാതൊരു ബന്ധമില്ല. അത് നിങ്ങളുടെ, അതിനെനിക്ക് ഉത്തരം പറയേണ്ട ഉദ്ദേശമില്ല, ബാധ്യതയുമില്ല. നിങ്ങൾ കാര്യങ്ങളെ പ്രത്യേക രീതിയിൽ കാണുന്നതിന് ഞാനെന്ത് ചെയ്യാൻ പറ്റും? ഇത് 2016 മുതൽ തുടർന്ന് വരുന്നൊരു പ്രക്രിയ. 2024-ൽ മാത്രം ease of doing business ranking മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ 47 പരിഷ്കരണ നടപടികൾ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട് 2024-ൽ മാത്രം. ആ പ്രക്രിയ തുടരുന്നു എന്നാണ് പറഞ്ഞത്. ആ പ്രക്രിയ തുടരുന്നു എന്ന് പറയുമ്പോൾ ഇത് വളരെ വല്ലാത്തൊരു നിർഭാഗ്യകരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊരൊറ്റ അജണ്ടയുമായിട്ട് വന്നിരിക്കുകയാണ്, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് തന്നെ ഇങ്ങനെ ഉരുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ബ്രൂവറിയാണോ വിഷയം? അത് വേറെ നമുക്ക് പറയാം, അത് നേരിട്ട് ചോദിക്കൂ. അതെന്തിനാ ഇങ്ങനെ ഇതിൽ കൊളുത്തി ചോദിക്കുന്നത്? നേരിട്ടങ്ങ് ചോദിച്ചൂടെ?
ഉയർന്ന വിലയ്ക്ക് കമ്പനിക്ക് വിൽക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് കാര്യമായ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് വെച്ചല്ലല്ലോ, ഇതൊക്കെ സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതിന്റെ ഭാഗമായിട്ട് സ്വീകരിക്കുന്ന നടപടികളാണ്. ഈ ശുപാർശകൾ സ്വാഗതാർഹമായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഇത് ഇത്തരത്തിലുള്ള പരിഷ്കരണ നടപടികൾ തുടരും. അവരുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യങ്ങൾ ഇടപെടാം. അല്ല, നിയമാനുസൃതമല്ലാത്ത ഇടപെടലുകൾ നടത്താൻ പറ്റില്ല. നിയമപ്രകാരമുള്ളതേ പറ്റൂ. പഞ്ചായത്തിൽ രജിസ്ട്രേഷൻ നടത്തണം. അല്ല, നിയമപരമല്ലാത്ത കാര്യങ്ങൾ പഞ്ചായത്തിന്റെ അധികാരപരിധിയിലുള്ളതല്ലേ അവർക്ക് പരിശോധിക്കാൻ പറ്റൂ. ബാക്കി നിയമം പരിശോധിക്കേണ്ടത് പഞ്ചായത്തല്ലല്ലോ.
ബ്രൂവറിയുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങൾ ഈ പോലെയുള്ള അതിനൊക്കെ
നിബന്ധനകൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിബന്ധനകൾ നിർദ്ദേശിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തുക ആവശ്യമാണെങ്കിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? ഇത് നിങ്ങൾ ഈ ബ്രൂവറി മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല. അതാ ഞാൻ ഒരിക്കൽ പറഞ്ഞു, ഒരിക്കൽ കൂടി ആവർത്തിക്കാം. അതെ, കാരണം ഞാൻ ഒരിക്കൽ പറഞ്ഞു, കേക്കൂ, ഒരിക്കൽ പറഞ്ഞു. അല്ല, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ ആരൊക്കെയെന്ന് ചോദിച്ചാൽ പിന്നെ എങ്ങനെ ഞാൻ പറയാതിരിക്കും? നോക്കൂ, ഈ പ്രിൻസിപ്പൽ ഡയറക്ടർ ഒരിക്കൽ കൂടി പറഞ്ഞു, ഇനി ശ്രദ്ധിക്കണം. പ്രിൻസിപ്പൽ അല്ല, വീടുകളിൽ നിന്നാണ് ഇപ്പൊ കണ്ടിട്ടുള്ളത്. അതെ അതെ അതെ. ഏത് സംരംഭങ്ങൾക്കും അവരുടെ ശുപാർശ ഇപ്പൊ 50% എന്നാണ്. 50% വരെ ഇതിന് ഉപയോഗിക്കാമെന്നാണ്. അല്ല, അത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, വീടുകളിൽ ലൈസൻസ് കൊടുക്കുമെന്നുള്ളത് മുമ്പൊരു പത്രസമ്മേളനത്തിൽ ഇവിടെ പറഞ്ഞിരുന്നു. അതിപ്പോ നടപ്പാവുന്ന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അതെ, അത് നേരെ ചോദ്യം ചോദിച്ചാൽ പോരെ. അതിന് ഈ ചട്ടത്തിന്റെ പുറത്തു കയറി ചോദിക്കേണ്ട കാര്യമില്ല, ചോദിച്ചോളൂ. ആ പിന്നെ അതെ, ഉള്ളതാണ്, നിലവിലുള്ളതാണ്. അപ്പൊ എങ്ങനെ ഒഴിയാമെന്നതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കുകയാണ് രണ്ടുപേരും. രണ്ടുപേരും ഒഴിയാനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുകയാണ്. മുൻ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിച്ചത് മന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയല്ലേ? അദ്ദേഹമല്ലേ ആരോപണം ഉന്നയിച്ച്? ആരോപണം ഉന്നയിച്ചിട്ട് ഓടി ഒളിക്കുന്നത് ശരിയാണോ? ഇനി എനിക്ക് വേണ്ടി മറ്റേയാൾ വരും എന്ന് പറയുന്നത് ഒരു മര്യാദയാണോ? എനിക്കപ്പോ ഇപ്പൊ പാലക്കാട് MP-യോട് എനിക്കെന്തെങ്കിലും വിരോധം ഉണ്ടായിട്ടൊന്നുമല്ല. അദ്ദേഹം ഉന്നയിച്ച ആരോപണമായിരുന്നുവെങ്കിൽ അദ്ദേഹമായിട്ട് സംവാദം വേണമെങ്കിൽ നടത്താം. ഇവിടെ മുൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണമാണ്. അപ്പൊ അദ്ദേഹം ഏറ്റവും ആദ്യത്തെ പത്രസമ്മേളനം അദ്ദേഹത്തിൻ്റെതാണ് അല്ലേ? അപ്പൊ സംവാദം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഈ വാദിക്കാനും ജയിക്കാനും അല്ല ഞാൻ പറഞ്ഞത്. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ അറിയാനും അറിയിക്കാനുമാണ്, അത്രേ ഉദ്ദേശമുള്ളൂ. അപ്പോ അദ്ദേഹത്തിന്റെ കൈവശമുള്ള കാര്യങ്ങൾ അദ്ദേഹം പൊതുസമക്ഷത്തിൽ പറയട്ടെ.
കഴിഞ്ഞല്ലേ? ഇത്രയും കുറെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഒറ്റ കാര്യത്തിൽ തന്നെ നിന്ന് പോയത്. ആകെ പത്രസമ്മേളനം നടത്തുമ്പോൾ ചോദ്യം വരുന്നത് മദ്യത്തെക്കുറിച്ച് മാത്രമാണ്, വേറെ ഒന്നിനെ കുറിച്ചും ചോദ്യം വരുന്നില്ല. അല്ല, അത് മാത്രമല്ലല്ലോ. ഇപ്പൊ ഞാൻ സത്യത്തിൽ പത്രസമ്മേളനം ഇവിടെ നടത്തിയത് എക്സൈസ് കാര്യങ്ങൾ പറയാനല്ല, തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോ പക്ഷെ ചോദ്യം മുഴുവൻ മറ്റേ ഇവിടെ എന്താ പറയാ, ബ്രൂവറി എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ തെറ്റാ. ഒന്നാമത് ഗവൺമെന്റ് അനുമതി കൊടുത്തിട്ടുള്ളത് എന്തിനാണ്? എത്തനോൾ നിർമ്മാണ പ്ലാന്റിനും സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റിനും ആണ്. ബ്രൂവറി ബ്രൂവറി എന്ന്